ലോകത്ത് തന്നെ ആദ്യമായി ബലാത്സംഗത്തിന് കൊട്ടേഷൻ നൽകുകയും അത് നടപ്പിലാക്കുകയും ചെയ്ത നടിയെ ആക്രമിച്ച കേസിന്റെ അന്തിമവിധി നാളെ. സിനിമാ താരം ദിലീപ് നിലവിലെ ഭാര്യ കാവ്യ മാധവനുമായി മുമ്പുണ്ടായിരുന്ന ബന്ധം മുൻ ഭാര്യയായിരുന്ന മഞ്ജു വാര്യരെ അറിയിച്ചതിന് പ്രതികാരമായി ദിലീപ് നൽകിയിട്ടുള്ള കൊട്ടേഷൻ സ്വീകരിച്ച് ഓടുന്ന വാഹനത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള നടിയെ ആക്രമിച്ച കേസിന്റെ അന്തിമവിധിയാണ് നാളെ. ദിലീപടക്കം 10 പ്രതികളാണ് ഉള്ളത്. കേസിൽ പ്രതികൾ ശിക്ഷിക്കപ്പെടുകയാണ് എങ്കിൽ സിനിമാ താരം ദിലീപ് അടക്കമുള്ളവർക്ക് ലഭിക്കാവുന്ന ശിക്ഷ എത്രയാണ്, അതോടൊപ്പം കേസിന്റെ നാൾവഴികളുമാണ് വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. കേരളം കണ്ട ഏറ്റവും വിവാദമായ ക്രിമിനൽ കേസുകളിൽ ഒന്നായ നടിയെ ആക്രമിച്ച കേസ് 2017 മുതൽ നിലവിലെ 2025 ഇന്ന് വരെയുള്ള നാൾവഴികളാണ് പറയുന്നത്. 2017 സംഭവം നടക്കുന്നത്. 2017 ഫെബ്രുവരിയിൽ കൊച്ചിയിൽ വെച്ച് തൃശ്ശൂരിൽ നിന്നും വരികയായിരുന്ന പ്രമുഖ നടിയെ കാർ തടഞ്ഞു നിർത്തി പ്രതികൾ ആക്രമിച്ച് ലൈംഗികമായി ഉപദ്രവിക്കുകയും നഗ്ന ചിത്രങ്ങൾ പകർത്തുകയും ചെയ്തു. പ്രതികൾ തന്നെ ഇതൊരു കൊട്ടേഷനാണ് എന്നും നഗ്ന വീഡിയോ എടുത്ത് നൽകാനാണ് കൊട്ടേഷൻ എന്നും ചിരിച്ചുകൊണ്ട് സഹകരിക്കുകയാണ് എങ്കിൽ 10 മിനിറ്റ് കൊണ്ട് കാര്യം തീരുമെന്നും എതിർക്കുകയാണ് എങ്കിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന വീഡിയോ ലഭിക്കുന്നത് വരെ ഉപദ്രവം തുടരുമെന്നും പറഞ്ഞു. പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടി നടി സഞ്ചരിച്ച കാറിലേക്ക് ട്രാവലർ കൊണ്ടുവന്ന് ഇടിച്ച് ഒരു ആക്സിഡന്റ് സിറ്റുവേഷൻ ഉണ്ടാക്കുകയും പിന്നീട് പ്രതികൾ നടി സഞ്ചരിച്ച കാറിലേക്ക് കയറുകയും സഞ്ചരിക്കുന്ന കാറിൽ വെച്ച് ക്രൂരമായിട്ടുള്ള ഉപദ്രവം തുടരുകയും ചെയ്തു. വീഡിയോ ചിത്രീകരിച്ചതിന് ശേഷം സംവിധായകൻ ലാലിന്റെ വീട്ടിലേക്കാണ് നടിയെ അവർ എത്തിച്ചത്. അവിടെ വെച്ച് ഡ്രൈവർ മാർട്ടിനെ സംവിധായകൻ ലാലും PT Thomas MLA-യും ചേർന്ന് പിടികൂടുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. ഉടനെ തന്നെ വിവരം DGP ആയിരുന്ന ലോക്നാഥ് ബെഹ്റയെ നേരിട്ട് വിളിച്ച് അറിയിക്കുകയും ചെയ്തു. ഫെബ്രുവരി 23-ന് മുഖ്യപ്രതിയായിട്ടുള്ള പൾസർ സുനി എന്ന സുനിൽകുമാർ അറസ്റ്റിലായി. പൾസർ സുനിയും വിജീഷ് എന്ന കൂട്ടുപ്രതിയും കോടതിയിൽ കീഴടങ്ങാൻ എത്തിയപ്പോഴാണ് പോലീസ് ബലമായി പിടികൂടി അറസ്റ്റ് ചെയ്തത്. ജൂൺ 24-ന് ദിലീപിനെയും നാദിർഷയെയും പോലീസ് ക്ലബിൽ വിളിച്ചു വരുത്തി 13 മണിക്കൂർ ചോദ്യം ചെയ്തു. ജൂലൈ 10-ന് ഗൂഢാലോചന കുറ്റം ചുമത്തി നടൻ ദിലീപിനെ എട്ടാം പ്രതിയാക്കി പോലീസ് അറസ്റ്റ് ചെയ്തു. ജൂലൈ 11-ന് പോലീസ് ആലുവ സബ് ജയിലിലേക്ക് മാറ്റി. അമ്മ സംഘടനയിൽ നിന്നും ദിലീപിനെ പുറത്താക്കുകയും ചെയ്തു. സെപ്റ്റംബറിൽ അവൾക്കൊപ്പം എന്ന് ക്യാമ്പയിൻ ആരംഭിച്ചു. ഒക്ടോബർ 3 മുതൽ 85 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം കർശന ഉപാധികളോടെ ഹൈക്കോടതി ദിലീപിന് ജാമ്യം അനുവദിച്ചു.
2018-20 കാലഘട്ടത്തിൽ വിചാരണ നടപടികൾ. 2018 ഫെബ്രുവരിയിൽ വിചാരണക്കായി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിച്ചു. 2019-ൽ വിചാരണ വനിതാ ജഡ്ജിക്ക് കീഴിൽ വേണമെന്ന് നടിയുടെ ആവശ്യം അംഗീകരിക്കപ്പെട്ടു. വിചാരണ നടപടികൾ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻ കോടതിയിലേക്ക് മാറ്റി. 2020 ജനുവരി കേസ് വിചാരണ ട്രയൽ ഔദ്യോഗികമായി ആരംഭിച്ചു. നടി ഉൾപ്പെടെയുള്ളവരുടെ സാക്ഷി വിസ്താരം തുടങ്ങി. 2020-ൽ സിനിമാ താരങ്ങൾ ഉൾപ്പെടെ പല പ്രമുഖ സാക്ഷികളും കൂറുമാറി ദിലീപിന് അനുകൂലമായി സാക്ഷി പറഞ്ഞു. 2021-22 ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലും തുടർന്നുള്ള അന്വേഷണവും. 2021 ഡിസംബറിലാണ് സംവിധായകൻ ബാലചന്ദ്രകുമാർ ദിലീപിനെതിരെ ഗുരുതരമായിട്ടുള്ള വെളിപ്പെടുത്തൽ നടത്തിയത്. ദിലീപ് കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചെന്നും ദൃശ്യങ്ങൾ ദിലീപിന്റെ കൈവശം എത്തിയെന്നും അദ്ദേഹം ആരോപിച്ചു. 2022 ജനുവരിയിൽ ഈ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. വിചാരണ നിർത്തിവെച്ചു. 2022 ജൂലൈയിൽ തുടർ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മഞ്ജു വാര്യർ ഉൾപ്പെടെയുള്ളവരെ വീണ്ടും വിസ്തരിച്ചു. 2023-24 മെമ്മറി കാർഡ് വിവാദവും ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ഉണ്ടായി. കോടതിയുടെ കസ്റ്റഡിയിലുള്ള മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയത് വലിയ വിവാദമായി. കാർഡ് അനധികൃതമായി പരിശോധിച്ചു എന്ന് കണ്ടെത്തി. 2024 ഓഗസ്റ്റിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടു. ഇത് മലയാള സിനിമയിലെ സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ച് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. 2025-ൽ വിധിയിലേക്ക്. സാക്ഷിവിസ്താരവും വാദപ്രതിവാദവും പൂർത്തിയായി. സുപ്രീം കോടതി നൽകിയ സമയപരിധിക്കുള്ളിൽ വിചാരണ നടപടികൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഡിസംബർ 8 നാളെ കേസിൽ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻ കോടതി വിധി പറയാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇവരെല്ലാം നാളെ കുറ്റക്കാരാണോ എന്ന് അറിയാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നടൻ സിദ്ദീഖ്, ഭാമ ഉൾപ്പെടെയുള്ള പ്രമുഖ സിനിമാ താരങ്ങളാണ് ദിലീപിന് അനുകൂലമായിട്ട് കൂറുമാറിയത്. ദിലീപിനെതിരെ ചുമത്തിയിട്ടുള്ള കുറ്റം കോടതിയിൽ തെളിയിക്കപ്പെട്ടാൽ അദ്ദേഹത്തിന് ലഭിക്കാവുന്ന പരമാവധി ശിക്ഷ ജീവപര്യന്തമാണ്. ദിലീപിനെതിരെ ചുമത്തിയിരിക്കുന്നത് ഏറ്റവും ഗുരുതരമേറിയിട്ടുള്ള ഗൂഢാലോചന കുറ്റമാണ്. IPC 120B പ്രകാരം 2017-ലെ കേസിനാസ്പദമായ സംഭവം നടന്നതിനാൽ വിചാരണ ശിക്ഷാവിധിയും പഴയ ഇന്ത്യൻ ശിക്ഷാ നിയമം IPC അനുസരിച്ച് തന്നെയായിരിക്കും. പുതിയ ഭാരത് ന്യായ സംഹിത പ്രകാരമല്ല എന്നർത്ഥം. ഇന്ത്യൻ പീനൽ കോഡ് 120B criminal ഗൂഢാലോചന, ഈ വകുപ്പ് പ്രകാരം ഗൂഢാലോചന നടത്തിയ കുറ്റകൃത്യം, അതായത് കൂട്ട ബലാത്സംഗം നടപ്പിലാക്കിയിട്ടുണ്ട് എന്ന് തെളിയിക്കപ്പെടുകയാണ് എങ്കിൽ അത് നടപ്പിലാക്കിയിട്ടുള്ള പ്രതികൾക്ക് ലഭിക്കുന്ന അതേ ശിക്ഷ തന്നെയാണ് എട്ടാം പ്രതിയായിട്ടുള്ള ഗൂഢാലോചനക്കാരനായ ദിലീപിനും ലഭിക്കുക. IPC 376D കൂട്ടബലാത്സംഗത്തിന് കുറഞ്ഞ ശിക്ഷ 20 വർഷം കഠിന തടവോ അല്ലെങ്കിൽ ജീവപര്യന്തം തടവോ ആണ്. അതുകൊണ്ട് തന്നെ ഗൂഢാലോചന കുറ്റം തെളിയിക്കപ്പെട്ടാൽ ദിലീപിനെയും കുറഞ്ഞ ശിക്ഷയായിട്ടുള്ള 20 വർഷമോ അല്ലെങ്കിൽ ജീവപര്യന്തം തടവോ അദ്ദേഹത്തിന് ലഭിച്ചേക്കാം. ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.